അത് തന്നെ മഹത്തരമാണെന്ന് പറയുന്ന ഒരു സംസ്കാരം, ആർഷഭാരത സംസ്കാരം, അതിന് കൊടുക്കുന്ന പേര് സനാതനധർമ്മം. പട്ടികളെപ്പോലെ, അടിമകൾ ഞാൻ പറയാതിരുന്നത് ബോധമാണ്, പട്ടികളെപ്പോലെ പാവപ്പെട്ട മനുഷ്യനെ തല്ലിക്കൊല്ലാൻ അവകാശമുണ്ടായിരുന്ന കാലം സനാതനധർമ്മം. ഈ ധർമ്മത്തെയാണ് സനാതനധർമ്മം എന്ന് നിങ്ങൾ പറഞ്ഞത്, ബ്രാഹ്മണ്യത്തിൻ്റെ ധർമ്മം. ആ ധർമ്മം ഈ രാജ്യത്തെ ജനങ്ങൾക്കെതിരായിട്ടുള്ളതാണ്.
C P I M Idukki ജില്ലാ സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനം തൊടുപുഴയിൽ വെച്ചു കഴിഞ്ഞ ദിവസമായിരുന്നു. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററായിരുന്നു. ഗോവിന്ദൻ മാസ്റ്റർ പ്രസംഗിച്ച കാര്യത്തിനകത്തുനിന്നും കുറച്ച് ഭാഗമെടുത്ത് വിവാദമാക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. സനാതനധർമ്മത്തെക്കുറിച്ച് ഒരു കാര്യം അവിടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ സംസാരിക്കുന്നുമുണ്ട്. അതുപയോഗിച്ചാണ് വിവാദമാക്കാൻ ചിലരുടെ ശ്രമം. ഗോവിന്ദൻ മാസ്റ്ററുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. കേട്ട് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക അതിലെന്താണ് പ്രശ്നമെന്ന്. അദ്ദേഹം പ്രത്യേകിച്ച് എടുത്ത് വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. സുരേഷ് ഗോപിയെക്കുറിച്ചും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും കുറിച്ച് പറഞ്ഞാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൽ ആ ഭാഗം ആരംഭിക്കുന്നത്. മാത്രമല്ല, മുൻപിൽ റിപ്പോർട്ട് ചെയ്യാവുന്ന മാധ്യമപ്രവർത്തകരെ ചൂണ്ടിയും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഗോവിന്ദ മാഷിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ ഇപ്പോൾ മാധ്യമങ്ങളുണ്ട്, ഒരൊറ്റ വാരി നാളെ കൊടുക്കില്ല എന്ന് എനിക്കറിയാം. അവരിപ്പോൾ നമ്മളെ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ കുറേ ആൾ. അവരെന്തിനാ നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? എന്തിനാ? നമ്മൾ എന്തെങ്കിലും പറയുന്നത് തെറ്റായി വരുന്നുണ്ടോ നോക്കാനാണ്. എന്നിട്ട് അത് പർവ്വതീകരിച്ച് നാളെ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്ന കാര്യം നന്നായിട്ട് അറിയുന്നവരാ ഞങ്ങളെല്ലാം. അല്ലാണ്ട് ഞങ്ങളിപ്പോൾ പ്രസംഗിക്കുന്നത് എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു എന്നതിൻ്റെ അപ്പുറത്ത് വാചകവും ഉണ്ടാവില്ല. ഉണ്ടാവോ? നാളെ മനോരമ നോക്കിക്കോ, നാളെ മാതൃഭൂമി നോക്കിക്കോ. കാരണം ഞങ്ങൾക്കതിലൊരു അത്ഭുതവുമില്ല. തൊഴിലാളി വർഗ പ്രസ്ഥാനം ഈ വർഗ നിലപാടുകൾക്കെതിരായി പൊരുതുന്ന പ്രസ്ഥാനമാണ്. അതിൻ്റെ പ്രതിനിധിയാണ് ഞങ്ങളെല്ലാം. അതുകൊണ്ട് ഞങ്ങളെ ചീത്തപ്പെടുത്തുക, ഞങ്ങളെ മോശമായിട്ട് അവതരിപ്പിക്കുക, ഞങ്ങളെ തെറ്റായ രീതിയിൽ ഞങ്ങൾ പറഞ്ഞതിനെല്ലാം വളച്ചൊടിച്ച് അവർക്കാവശ്യമുള്ളതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് സ്ഥിരമായൊരു പല്ലവിയാണ്, സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞങ്ങളെ അബദ്ധത്തിൽപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മാത്രമേ അവരുടെ ഭാഗത്തുണ്ടാവുള്ളൂ. ഞങ്ങളെ അങ്ങനെ അബദ്ധത്തിൽപ്പെടേണ്ട കാര്യമില്ല, ഞങ്ങൾ സൂക്ഷിച്ച് തന്നെ പറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു വന്നത്, തീവ്ര വലതുപക്ഷത്തിൻ്റെ മുന്നേറ്റം നടക്കുന്നൊരു ലോകമാണ്. ട്രംപും നരേന്ദ്രമോദിയുമെല്ലാം അതിൻ്റെ ഭാഗമാണ്. ഈ സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുമെല്ലാം നല്ല സൂക്ഷ്മതയോട് കൈകാര്യം ചെയ്യണമെന്നാണ് ഞങ്ങൾ മൂന്ന് ദിവസക്കാലം ഇടുക്കിയിലെ അനുഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പരിശോധിച്ചത്. നിങ്ങൾക്കറിയാം, ഇന്ത്യയുടെ ഏറ്റവും അപകടകരമായ സ്ഥിതി എന്താ?
പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് BJP പറഞ്ഞു, ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് വേണം. മുന്നൂറ്റി എഴുപത് സീറ്റ്, അത് നാനൂറ്റി മുപ്പത് വരെ ആവാം. നാനൂറ്റി മുപ്പത് വരെ സീറ്റ് വരിക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ നിങ്ങൾക്ക്? മനസ്സിലായോ? ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് അംബേദ്കർ എന്ന് പറയുമ്പോൾ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കലികേറും. അത് ആഭ്യന്തരമന്ത്രിക്ക് കലികേറുന്നത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. സുരേഷ് ഗോപിക്കും അത് തന്നെയാണ് അവസ്ഥ. പട്ടികജാതി പട്ടികവർഗക്കാരനൊന്നും ഇന്ത്യൻ പാർലമെന്റിലും അസംബ്ലിയിലും മന്ത്രിയായാൽ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഒന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മനസ്സിലായില്ലേ കാര്യം? ആരാവണം? ഉന്നത കുലജാതകൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ. ബ്രാഹ്മണനായാൽ മാത്രമേ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് കൈകാര്യം ചെയ്താൽ ശരിയാവുള്ളൂ എന്ന് പറയുന്ന ഒരു മന്ത്രി, അതും ഈ കേരളത്തിലുള്ള മന്ത്രി, അതാണ് സുരേഷ് ഗോപി. മറുഭാഗത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അംബേദ്കർ അംബേദ്കർ എന്ന് പറയുമ്പോൾ ആഭ്യന്തരമന്ത്രിക്ക് കരി. ഓ, നിങ്ങളിങ്ങനെ തൊട്ടതിനും തൊടുന്ന തൊടാത്തതിനും മുഴുവൻ അംബേദ്കർ അംബേദ്കർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭരണഘടനയോടുള്ള വിരോധമാണ് കാണിക്കുന്നത്. അതാണ് ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിയുടെ സ്ഥിതി. അമിത്ഷാ അമിത്ഷാ എന്ന് പറയുന്നതെല്ലാം ചാതുർവർണ്ണ വ്യവസ്ഥയിലെ മേലേക്കടയിലുള്ളതാണ്. ചാതുർവർണ്ണ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്. ശൂദ്രരെന്ന് പറഞ്ഞാൽ പട്ടികജാതി, പട്ടികവർഗം, പിന്നോക്ക സമുദായം, O E C, O B C ഒന്നും അല്ല ശൂദ്രർ. അതെല്ലാം ചണ്ടാള വിഭാഗമാണ്, തൊട്ടുകൂടായ്മ അനുഭവിച്ചവർ. ആ തൊട്ടുകൂടായ്മ അനുഭവിക്കുന്നവരല്ല ശൂദ്രർ. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ നായരും നമ്പ്യാരും ഉൾപ്പെടെയുള്ള ആ ജാതിയിൽപ്പെട്ടവരുൾപ്പെടെയാണ്. അതിൻ്റെ ബാക്കിയുള്ളവരാണ് എൺപത്തഞ്ച് ശതമാനം ഹിന്ദു ജനവിഭാഗമെന്ന് ഇന്ന് പറയുന്നവർ. എൺപത്തഞ്ച് ശതമാനം അവർക്ക് തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന അംബേദ്കർ ഉണ്ടാക്കിയ അല്ലെങ്കിൽ അംബേദ്കറുടെ നേതൃത്വത്തിലുണ്ടാക്കിയ ഭരണഘടന വേണ്ട. അതിനു പകരം മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തി, ചാതുർവർണ്ണ വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തി ഒരു ഭരണഘടനയാണ് ഇന്ത്യക്ക് ആവശ്യം. അത് രൂപീകരിക്കാൻ ഞങ്ങൾക്ക് നാനൂറ്റി മുപ്പത് സീറ്റ് വരെ ഇന്ത്യൻ ജനത നൽകണം എന്നാണ് അവരാവശ്യപ്പെട്ടത്. പക്ഷേ കിട്ടിയില്ല. അവരാഗ്രഹിച്ചത് അങ്ങനെയാണ്. ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു രാജ്യം വേണമെന്നാണ്. ബ്രാഹ്മണൻ്റെ കുട്ടികൾ ഉണ്ടാവുന്നത് തന്നെ ഏറ്റവും മികച്ച ഒന്നാണെന്നാണ് ഈ സനാതനധർമ്മത്തിൻ്റെ വക്താക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത്രയും പറഞ്ഞു വെക്കുന്നുള്ളൂ. ബ്രാഹ്മണൻ്റെ മക്കൾ ബ്രാഹ്മണൻ്റെ മക്കൾ ബ്രാഹ്മണ യുവതിക്ക് ഉണ്ടാവുന്നതിനെ പറ്റിയല്ല പുറത്ത്.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അത് തന്നെ മഹത്തരമാണെന്ന് പറയുന്ന ഒരു സംസ്കാരം, ആർഷഭാരത സംസ്കാരം. അതിന് കൊടുക്കുന്ന പേര് സനാതനധർമ്മം. പട്ടികളെപ്പോലെ, അടിമകൾ ഞാൻ പറയാതിരുന്നത് ബോധമാണ്, പട്ടികളെപ്പോലെ പാവപ്പെട്ട മനുഷ്യനെ തല്ലിക്കൊല്ലാൻ അവകാശമുണ്ടായിരുന്ന കാലം. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അനുഭവിച്ച മനുഷ്യർ, നിഴലുകൾ തമ്മിൽ കൂട്ടിമുട്ടിയാൽ പോലും തന്നെ അയിത്തം. ബ്രാഹ്മണൻ പോകുന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്ന പാവപ്പെട്ട പട്ടികജാതിക്കാരൻ, പട്ടികവർഗക്കാരൻ, തീണ്ടലുകാരൻ, വർണ്ണമില്ലാത്തവൻ ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കിയിട്ട് വേണം പോകാൻ. പോയി പോയി, ദാ ഞാനിതിലെ പോകുന്നുണ്ട്, ശ്രദ്ധിക്കണം എന്ന് ആരോട്? അവർ പറയുന്നതല്ല. ജന്മിമാർ പോകുമ്പോൾ, ബ്രാഹ്മണ മേധാവികൾ പോകുമ്പോൾ ആ വഴിയിലാ മറ്റോ അപകടം സംഭവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ പാവപ്പെട്ട മനുഷ്യൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേ പോകണം. മുട്ട് മറത്ത് താഴത്തേക്കൊരു മുണ്ടുടുക്കാൻ അവകാശമില്ല, മീശ വെക്കാൻ അവകാശമില്ല, മാറുമറക്കാൻ അവകാശമുണ്ടായിരുന്നില്ല സ്ത്രീകൾക്ക്. വിവാഹം കഴിഞ്ഞാൽ ഒന്നാമത്തെ ദിവസം യജമാനന്മാരുടെ വീട്ടിലേക്ക് ആ ചെറുപ്പക്കാരൻ ഈ സ്ത്രീയെ കൂട്ടിക്കൊണ്ടുപോകണം. അന്നവിടെ അന്തി ഉറങ്ങിയിട്ട് അവന് തോന്നുമ്പോഴാണ് പിന്നീട് വീട്ടിലേക്ക്, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചയക്കുക. സനാതനധർമ്മം. ഈ ധർമ്മത്തെയാണ് സനാതനധർമ്മം എന്ന് നിങ്ങൾ പറഞ്ഞത്, ബ്രാഹ്മണ്യത്തിൻ്റെ ധർമ്മം. ആ ധർമ്മം ഈ രാജ്യത്തെ ജനങ്ങൾക്കെതിരായിട്ടുള്ളതാണ്. അടിമതുല്യമായ ഫ്യൂഡൽ സമൂഹത്തെ വലിച്ചെറിഞ്ഞ ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം ഈ കേരളം മാത്രമാണ്. ഈ കൊച്ചു കേരളം മാത്രം ജന്മിത്വം അവസാനിപ്പിച്ച നാട്. ഒരു വർഗം ഈ ഭൂമുഖത്ത് ഈ കേരളത്തിലില്ല. ആ വർഗമാണ് ജന്മിത്വം. വെച്ച് കാണലും കങ്കാണിയും നൂരിയും മുക്കാലും വാശിയും വണ്ണാത്തി മാറ്റിമുടക്കലും കല്ലും തോലും വെച്ചുകെട്ടലും കൂലിയാനുൾപ്പെടെയുള്ള അക്രമ പിരിവുകളിലൂടെ പാവപ്പെട്ട മനുഷ്യനെ അടിമതുല്യമാക്കി കണ്ട ആ ജന്മിത്വത്തിന്റെ കാലത്തെ പറ്റിയാണ് നിങ്ങളിപ്പോഴ് സനാതനധർമ്മം. ആ സനാതനധർമ്മം ഈ രാജ്യത്തിലെ പാവപ്പെട്ട മനുഷ്യൻ്റെതല്ല, ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെതാണ്, അടിച്ചമർത്തലിൻ്റെതാണ്. ഇതിനെല്ലാം എതിരായിട്ട് പൊരുതിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ കലവറയാണ് ഈ കേരളം. ഞാനതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും കടക്കുന്നില്ല. എന്നാൽ ഇന്ത്യയിൽ ഒരു ഹിന്ദു രാഷ്ട്രമാക്കണം. പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഉദ്ദേശിച്ചത് അതാണ്, ഒരു ഹിന്ദു രാഷ്ട്രം. ഇരുപത്തഞ്ച്, ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആർ എസ് എസിന്റെ നൂറാം വാർഷികമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് ഹെഗ്ഡേവാർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നേതാവ് ആർ എസ് എസ് രൂപീകരിച്ചത്. അത് കഴിഞ്ഞിട്ടിപ്പോഴും നൂറ് വർഷമായി. ഈ നൂറാമത്തെ വർഷം നരേന്ദ്രമോദിയും ആർ എസ് എസും പ്ലാൻ ചെയ്തത് ഒരു ഹിന്ദുത്വ ഹിന്ദുത്വ പദം തന്നെ ഉപയോഗിച്ചത് സവർക്കറാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ.
ആ സവർക്കർ ഉപയോഗിച്ച ആ പദത്തെ അടിസ്ഥാനപ്പെടുത്തി ഹിന്ദുത്വ രാജ്യം, മതരാഷ്ട്രം, ആ മതരാഷ്ട്രമാക്കി മാറ്റുമെന്നാണ് അവർ പ്രഖ്യാപിച്ചത്. മതരാഷ്ട്രത്തിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏക സിവിൽ കോഡ്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു ഭാഷ, ഒരു രാജ്യം ഒരു ഭരണാധികാരി, എല്ലാം ഒരു രാജ്യവും ഒരു കേന്ദ്രത്തിലേക്ക്. ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം അതാണ്. ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രത്തിനെ എതിർത്താൽ കൊല്ലും. ഇതെല്ലാം ഗൗരവപൂർവമായി നമ്മൾ പഠിക്കണം. പാവപ്പെട്ട പട്ടികജാതിക്കാരൻ്റെയും പട്ടികവർഗ്ഗക്കാരൻ്റെയും വീട്ടിലേക്ക് പോയിട്ട് ആർ എസ്സുകാരൻ കബഡി കളിക്കുകയാണ്. എന്നിട്ട് സരസ്വതി വിദ്യാഭ്യാസത്തിന്റെ പേരിൽ കുട്ടികളെ വർഗീയ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ് ഈ മലയോ മലയോര മേഖലയിൽ ഉൾപ്പെടെ. നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് എന്തായിരുന്നു ഇവരുടെ നില. ഗാന്ധിയെ കൊന്നത് എന്തിനാണ്? ഹിന്ദു വർഗീയവാദികൾ ഗാന്ധിജിയെ കൊന്നത് എന്തിനാണ്? ഇപ്പോഴും ചരിത്രം പഠിപ്പിക്കുന്നവർ ഗുജറാത്തിൽ പഠിപ്പിക്കുന്നത് ഗാന്ധി ആത്മഹത്യ ചെയ്തു എന്നാണ്. ചരിത്രത്തെ എങ്ങനെ മാറ്റാം? സവർക്കറാണ് ഇന്ത്യൻ സമൂഹത്തിന്റെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ഐതിഹാസികമായ നേതൃത്വമെന്നാണ് പരസ്യമായിട്ട് പറയുന്നത് സവർക്കർ. അന്തമാൻ നിക്കോബറിൽ നാട് കടത്തപ്പെട്ടിരുന്ന സന്ദർഭത്തിൽ ബ്രിട്ടീഷുകാർക്ക് നിരവധിയായ കത്ത്, ആറ് കത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ആറ് കത്തെഴുതി, എന്നെ പുറത്തു വിടണം, ഞാൻ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടൊരക്ഷരം പറയില്ല എന്ന് പ്രതിജ്ഞ ചെയ്ത് പുറത്തു വന്ന മനുഷ്യനാണ് സവാർക്കർ. സവാർക്കർ ഉൾപ്പെടെയാണ് ഗാന്ധിയെ കൊന്ന കേസിലെ പ്രതി. സവാർക്കർ പക്ഷേ വിട്ടുപോയി. ഗോഡ്സെയാണ്, ഗോഡ്സെ ഉൾപ്പെടെയുള്ള ആ ശിക്ഷിച്ചത്. എങ്ങനെയാണ് ഗോഡ്സെ പ്രതിയായത്? ഏത് രാഷ്ട്രീയ നിലപാടിന്റെ പ്രത്യയശാസ്ത്ര സമീപനത്തിന്റെ ഭാഗമായിട്ടാണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവ് ജീവിച്ചിരുന്നു. നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ച് വരെ. ബ്രിട്ടീഷുകാർ ഗാന്ധിയെ കൊന്നില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ച്. മാസം കഴിഞ്ഞപ്പോഴൊരു സമ്മേളനം ചേർന്നു ഡൽഹിയിൽ. രണ്ടായിരത്തിലധികം ആളുകൾ പങ്കെടുത്തൊരു വലിയ സമ്മേളനം, ആർ എസ് എസിന്റെ സമ്മേളനം. അത് ആർ എസ് എസിന്റെ പ്രചാരകർ പങ്കെടുത്ത, നരേന്ദ്രമോദിയെ പോലുള്ള ആളുകൾ, അവരാണ് പ്രചാരകർ, പ്രചാരകർ പങ്കെടുത്ത സമ്മേളനം. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് ഗോൾവാൾക്കർ, ആർ എസ് എസിന്റെ സർസംഘചാലക്. ഗോൾവാൾക്കറുടെ പ്രസംഗം ഈ ഗാന്ധി പരമപുച്ഛത്തോടെയാണ്. ഗാന്ധി മഹാത്മാവില്ല, രാഷ്ട്രപിതാവില്ല, ഈ ഗാന്ധി.
ഒരു രാജ്യം ഹിന്ദുവിന് നൽകുന്നതിനു പകരം, ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നതിനു പകരം ഭരണഘടനാപരമായിട്ടുള്ള പേരും പറഞ്ഞ് ഒരു മതനിരപേക്ഷ രാഷ്ട്രമാക്കി മാറ്റുന്നതിനെപ്പറ്റി വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മുസ്ലിങ്ങൾക്ക് മുസ്ലിം രാഷ്ട്രം കിട്ടി, ഹിന്ദുക്കൾക്ക് ഹിന്ദു രാഷ്ട്രം നൽകിയില്ല. ആരാണ് ഉത്തരവാദി? ഗാന്ധി. ഇങ്ങനെ പറഞ്ഞ് അവസാനം അവസാനം പറഞ്ഞു വന്ന് ഇങ്ങനെ ഈ ഗാന്ധി ഇപ്പോഴ് പാകിസ്ഥാന് ഇന്ത്യൻ ഖജനാവിലുള്ള പണം ചോർത്തി കൊടുക്കാൻ നടക്കുന്നു, നിരാഹാരം കിടക്കുന്നു. എന്നിട്ട് അവസാനം പറയുന്നത് ഇങ്ങനെ, ഈ ഗാന്ധി ഈ നില തുടർന്നാൽ ഗാന്ധിയെ നിശബ്ദനാക്കേണ്ടി വരും എന്നാണ് ഗോൾവാൾക്കറുടെ പ്രസംഗം. ഗാന്ധിയെ നിശബ്ദനാക്കേണ്ടി വരും. എന്താ പച്ച മലയാളം? എന്താ അതിൻ്റെ മലയാളം? ഗാന്ധിയെ പറ, ഗാന്ധിയെ കൊന്നുകളയണമെന്നാണ്. അതിൻ്റെ വർബാറ്റ ഇപ്പോഴും മ്യൂസിയത്തിലുണ്ട്, കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഒരക്ഷരം ബി ആർ എസ്സുകാരും ബി ജെ പിക്കാരും പറയാത്തത്. അതിൻ്റെ പൂർണ്ണമായ പദാനുപദം കൃത്യമായിട്ട് ഡൽഹി മ്യൂസിയത്തിലുണ്ട്. ഈ പ്രസംഗം നടന്ന് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യയുടെ പല ഭാഗത്തും ഹിന്ദു വർഗീയവാദികൾ ഗാന്ധിയെ കൊല്ലാൻ നടത്തിയ നിരവധി ശ്രമങ്ങളിൽ നിന്ന് ഒരു ഘട്ടത്തിൽ മഹാത്മാഗാന്ധിയെ ഗോഡ്സെ വെടിവെച്ച് കൊന്നത്. ഒരാശയം മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിച്ചാൽ ആ പ്രവേശിച്ച ആശയത്തിന് ദശലക്ഷക്കണക്കിന് മനുഷ്യരുമായി കൂട്ടായ്മ പുലർത്താനായാൽ ആശയം കേവലമായൊരാശയമല്ല, ആശയം പ്രതിപ്രവർത്തിക്കാൻ ശേഷിയുള്ള ഭൗതിക ശക്തിയാവുമെന്ന മാർക്സിസ്റ്റ് ദർശനം ഇവിടെ വളരെ ശരി. അങ്ങനെയാണ് ഗാന്ധിയെ കൊന്നത്. ഒരു ഹിന്ദു രാഷ്ട്രമാക്കുന്നതിന് കൂട്ടുനിന്നില്ല എന്നതിൻ്റെ ഭാഗമായിട്ടാണ് മഹാത്മാഗാന്ധിയെ കൊന്ന ഈ വർഗീയവാദികളുടെ ചിത്രം. അവർക്ക് തന്നെയാണ് ഇനി വീണ്ടും ഹിന്ദു രാഷ്ട്രമാക്കേണ്ടത്. ഇതിനെതിരായിട്ട് ഇന്ത്യയിലെ ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളാകെ ശക്തി ആർജിക്കണം. അതിലിടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ശക്തിയാണ് മൗലികമായത്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ മുമ്പും അതിനുശേഷവുമെല്ലാം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചരിത്രപരമായ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്, അതിനുശേഷമുണ്ട്. ഇന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന BJP ദേശീയ പ്രസ്ഥാനവുമായിട്ട് ഒരു ബന്ധമുള്ളവരല്ല.
അവർക്ക് സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ട് ഒരു ബന്ധവും ഇല്ല. അന്ന് സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുക്കാൻ നടന്നവരാണ് ഞാൻ നേരത്തെ പറഞ്ഞ സവർക്കർ ഉൾപ്പെടെയുള്ള ആർ എസ് എസ് വിഭാഗം. തൊഴിലാളി വർഗ പ്രസ്ഥാനവും അധ്വാനിക്കുന്ന ജനതയും കർഷക ജനസാമാന്യവും ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ, പ്രത്യേകിച്ച് kerala ത്തിൽ കരിവള്ളൂരും കവുമ്പായിയും മുനയംകുന്നും പാളിക്കുന്നും ഒഞ്ചിയവും പുന്നപ്ര വയലാർ ഉൾപ്പെടെയുള്ള സമരഭൂമിയിൽ നൂറുകണക്കിന് കമ്മ്യൂണിസ്റ്റുകാരാണ് അവൻ്റെ സ്വന്തം ജീവിതം തന്നെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാക്കായിട്ട് ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ജന്മിത്വം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മുന്നോട്ടേക്ക് വന്നത്. ധീരരായ രക്തസാക്ഷികളായത്. ആ ചരിത്രമുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. എന്നാൽ ചരിത്രമില്ലാത്തവരാണ് R S S B J P വിഭാഗമെന്ന് നല്ലതുപോലെ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അവർക്ക് ഭരണഘടനയോട് വിരോധം, അവർക്ക് ഫെഡറൽ സംവിധാനത്തോട് വിരോധം, അവർക്ക് ജനാധിപത്യ സംവിധാനത്തിൻ്റെ പാർലമെൻ്ററി വ്യവസ്ഥയോട് വിരോധം. ഭരണഘടനാ സ്ഥാപനങ്ങൾ മുഴുവൻ ഇപ്പോൾ ഈ ആർ എസ് എസിൻ്റെ പിടിയിൽ അട അമർന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ദേശീയ രാഷ്ട്രീയത്തിലുണ്ട്. അതിനെതിരായ പോരാട്ടം നമുക്ക് ശക്തിപ്പെടുത്തണം. മതനിരപേക്ഷ ശക്തികളെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും എല്ലാം ചേർത്ത് കൊണ്ടുപോകണം നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ. ഇന്ത്യ സഖ്യത്തെയും നമ്മളിപ്പോഴ് തള്ളിക്കളയേണ്ടുന്ന ഒന്നായിട്ട് കാണുന്നില്ല. congress ഉമായി രാഷ്ട്രീയ ഐക്യമുന്നണിയൊന്നും ഉണ്ടാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് സാധിക്കില്ലെങ്കിലും ഒരു ഫാസിസ്റ്റിക് രീതിയിലുള്ള സംവിധാനത്തിലേക്ക് രാജ്യത്തെ മാറ്റാൻ നടത്തുന്ന ശ്രമത്തെ പ്രതിരോധിക്കുന്നതിന് എല്ലാ മതനിരപേക്ഷ ശക്തികളുമായി ചേർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് മുന്നോട്ടേക്ക് പോകേണ്ടി വരും.